വോട്ടിംഗ് ദിനത്തിൽ വിരലിൽ പുരട്ടുന്ന മഷിയിൽ നിന്ന് പൊള്ളലേറ്റതായുള്ള പരാതിയുമായി നിരവധി പോളിംഗ് ഉദ്യോഗസ്ഥർ രംഗത്തെത്തി. മഷി പുരണ്ട വിരലുകളും പൊള്ളലേറ്റടർന്ന് മുറിവായതിൻ്റെയും വിരലിൻ്റെ അഗ്രഭാഗത്തെ തൊലി പോയതിൻ്റെയും അടക്കം നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും പലരും സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. തവനൂർ മണ്ഡലത്തിലെ വിവിധ പോളിംഗ് സ്റ്റേഷനുകളിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മഷി നിരന്തരം ഉപയോഗിക്കേണ്ടി വന്ന അമ്പതോളം പോളിംഗ് ഉദ്യോഗസ്ഥരാണ് പൊള്ളലേറ്റെന്ന പരാതി ഉന്നയിച്ചിട്ടുള്ളത്. മഷി തെറിച്ച് കയ്യിലെ പല ഭാഗത്തും കഴുത്തിലും മുഖത്തുമെല്ലാം പൊള്ളലേറ്റിട്ടുണ്ട്.
ഗവൺമെൻറ് നമ്മളിൽ അർപ്പിച്ച ആ ഒരു ഡ്യൂട്ടി വളരെ ഭംഗിയായി ചെയ്തപ്പോൾ അതിൻ്റെ ഒരു സമ്മാനം അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റായിട്ട് വളരെ വേദനിപ്പിക്കുന്ന ഒരു അനുഭവമാണ് കിട്ടിയത്. അപ്പം കണ്ടാലറിയാം, ഇത് ഇപ്പോൾ കുറച്ച് ഒരിത്തിരി ആശ്വാസമുണ്ട്. വോട്ടിംഗ് കഴിഞ്ഞ അന്ന് നല്ല പ്രയാസം തന്നെയായിരുന്നു. വളരെ അസ്വസ്ഥമായ ഒരു അവസ്ഥയായിരുന്നു കയ്യിന്. മാക്സിമം അവരുടെ കയ്യിൽ ഒരു എന്താ പറയുക, അഭംഗി വര വരരുത് എന്നുള്ള ഒരു ചിന്തയിൽ തന്നെ അത്യാവശ്യം വൃത്തിയിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അതൊക്കെ അങ്ങനെയാണെങ്കിലും സംഭവം വളരെ നമുക്ക് അവസാനമായിട്ട് കിട്ടിയത് അങ്ങനെയാണ്. വളരെ പ്രയാസമുണ്ട്, വളരെ പ്രയാസം തന്നെ. ഇതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു കൈയിൻ്റെ വളരെ നീറ്റലാണ്.
പോളിംഗ് സമയത്ത് അത് മുടങ്ങാതിരിക്കാൻ പല ഉദ്യോഗസ്ഥരും അസ്വസ്ഥത സഹിച്ച് ജോലി ചെയ്യുകയായിരുന്നു. പിന്നീട് മണ്ഡലത്തിലെ പോളിംഗ് ഉദ്യോഗസ്ഥരുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഉദ്യോഗസ്ഥർ തങ്ങൾക്കുണ്ടായ അനുഭവം പങ്കുവച്ചത്. അപ്പോഴാണ് അൻപതോളം പേർക്ക് ഇത്തരത്തിൽ പൊള്ളൽ സംഭവിച്ചതായി അറിയുന്നത്. തങ്ങൾക്ക് ഗ്ലൗസോ അതുപോലുള്ള കാര്യമായ സുരക്ഷാ ഉപകരണങ്ങളോ നൽകിയിരുന്നില്ലെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. ഇതിനെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് പൊള്ളലേറ്റ പോളിംഗ് ഉദ്യോഗസ്ഥർ. Zee Malayalam News, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.